നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇസ്രായേൽ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ വ്യവസായത്തിന്റെ കുത്തനെയുള്ള വളർച്ച. വിഷയം ചെയ്യാനുള്ള മെയിൻ കാരണം തന്നെ ഒരുപാട് മാധ്യമങ്ങളെ ചർച്ച ചെയ്യാറില്ല. കാരണം പാലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അവരൊക്കെ ഈ വിഷയങ്ങളൊക്കെ മുക്കുകയാണ്. ഇസ്രായേലിൽ വ്യവസായമല്ല ഡിഫൻസ്, അതൊരു എക്കോ സിസ്റ്റമാണ്. മൂന്ന് കമ്പനികൾ, Elbit System, Israel Aerospace Industries, Rafael Advance System, ഈ മൂന്ന് കമ്പനികളുടെയും ഷെയറുകളും ലാഭവും കുത്ത കുത്തനെ ഉയരുകയാണ്. രാജ്യങ്ങൾ വരി നിൽക്കുകയാണ് ഇസ്രായേൽ. കാരണം ഇസ്രായേലിന്റെ ആയുധ കയറ്റുമതി ഓർഡറുകൾ കുത്തനെ ഉയരുകയാണ്. ഇരുപത്തെട്ട് ബില്യൺ ട്വന്റി എയ്റ്റ് ബില്യൺ ഡോളറിന്റെ ബാക്ക് ഓർഡർ ആണ് എൽബിറ്റ് സിസ്റ്റത്തിന്. റെഡി ടു യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീട് വാങ്ങുമ്പോൾ നമുക്ക് എല്ലാവർക്കും എന്താണ് ആഗ്രഹം? പുതിയ വീട്ടിലേക്ക് നാളെ മുതൽ താമസം ആരംഭിക്കണം, എല്ലാം സെറ്റിലായിരിക്കണം. വീട്ടിൽ കയറുമ്പോൾ പ്ലംബറെ വിളിക്കാനോ പെയിന്ററെ വിളിക്കാനോ ഇലക്ട്രീഷ്യൻ വിളിക്കാനോ താല്പര്യമില്ല. എല്ലാം റെഡി ടു യൂസ്. ഇസ്രായേലിന്റെ ആയുധങ്ങൾ എന്ന് പറയുന്നത് കോമ്പാക്ട് റെഡി, മാർക്കറ്റിന് റെഡിയായി അനുയോജ്യമായിട്ടുള്ള ഉപകരണങ്ങളാണ്. അത് മിസൈൽസുകളായാലും ഡ്രോണുകളായാലും ലേസർ ബീംസ്, അയൺ ബീം എന്തുമായിക്കോട്ടെ, എല്ലാം റെഡി ടു യൂസ് ആണ്. എന്താണ് ഇതിന്റെ പുറകില്? പുറകിലെ കാരണം വളരെ സിമ്പിളാണ്. ഫീൽഡിൽ യൂസ് ചെയ്ത് വിജയിച്ചതാണ്. ഇപ്പൊ നമുക്കിപ്പോ ഒരു ചൈന ചൈനയിലൊക്കെ നമുക്കറിയാം, ചൈനയിലെ ഒരു ആയുധം വാങ്ങണമെങ്കിൽ ചെല്ലുമ്പോൾ ഒരു സ്റ്റിമുലേഷൻ റൂംസ് ഉണ്ട്. അവർക്ക് ഹൈ പ്രൊഫൈൽ ത്രീ ഡി റൂംസിന് വേണ്ടി കാണിച്ചു കൊടുക്കും. ഇതാണ് ഈ മിസൈൽ, ഇതാണ് ഡ്രോൺ, ഇതൊക്കെ ഇങ്ങനെ പറന്നു പോകും, ഇങ്ങനെ വെടിവെക്കും. ഇത് പ്രവർത്തിക്കുമോ? അത് ഉറപ്പില്ല. ഞങ്ങളൊരു യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ട് അടുത്ത് തന്നെ, അവിടെ പ്രയോഗിക്കാം. ഇസ്രായേലിൽ പോയ ഇസ്രായേൽ പറയും അടുത്ത വെള്ളിയാഴ്ച വാ. എന്താണ് വെള്ളിയാ അടുത്ത വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ തിന്നു കഴിഞ്ഞിട്ട് കുറെ ഹൂതികളും ഹുസ്ബുള്ളക്കാരും കുറെ മിസൈൽ അയക്കും, കുറെ പേര് അവിടെ ഈ മതിലിങ്ങനെ ചാടിക്കേറി വരും, അവരൊക്കെ നമുക്ക് ശരിയാക്കാം. അപ്പൊ നിങ്ങൾക്ക് ലൈവായിട്ട് എല്ലാം കാണാം. റെഡി ടു യൂസ്, അതായത് ഇന്നോവേഷൻ ഫീൽഡിൽ, അതായത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന പട്ടാളക്കാര്, റിസർച്ച് ചെയ്യുന്നവര്, പിന്നെ എഞ്ചിനീയേഴ്സ്, മൂന്ന് പേരെയും കൊളാബറേഷനിൽ കൂടി ഓരോന്നും ഡെവലപ്പ് ചെയ്യുന്ന നുണയൊന്നും അല്ല ഞാൻ ഈ പറയാം, എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല ഇവിടെ ഇരുന്നിട്ട്. യുദ്ധാനന്തര കാലത്തെ വളർച്ച, കോമ്പാക്ട് ടെസ്റ്റഡ് മാർക്കറ്റ് വെപ്പൺസ് ആണ്. ഒരു ഇക്കോസിസ്റ്റം, ഒരു ആർക്കിടെക്ചർ ഡെവലപ്പ് ചെയ്യണം. അതായത് ഓരോ പ്രദേശത്തും ഓരോ രാജ്യങ്ങൾക്കും മനസ്സിലായിരിക്കുകയാണ് ഇത് പഴയ പോലുള്ള ജിയോഗ്രാഫിക്കലി പ്രശ്നങ്ങളാണ്. ഓക്കെ, പഴയ പോലെ കുറെ മിസൈലുകൾ മാത്രമല്ല. ഇപ്പൊ നമ്മളിപ്പോ ഇന്ത്യയിൽ പോലും നമ്മൾ കണ്ടതാണ്, യുദ്ധം എന്ന് പറയുന്നത് ഇലക്ട്രോണിക് വാർഫെയർ ആണ്. നമ്മൾ കണ്ടതാണ് ഇവിടെ ജി പി എസ് സംവിധാനങ്ങളൊക്കെ, നാവിഗേഷൻ ഡൽഹി എയർപോർട്ട്, മുംബൈ എയർപോർട്ട് അല്ലെ, കമ്മ്യൂണിക്കേഷൻ ജാമിങ് നമ്മൾ കണ്ടതാണ്. എയർപോർട്ടുകളെ ജാം ചെയ്യുന്നു. നമ്മൾ ഡ്രോൺ ആക്രമണങ്ങൾ, ഡേറ്റ ഏത് സമയം പിടിച്ചുകൊണ്ട് പോവുക, നമ്മുടെ പബ്ലിക് ആയിട്ടുള്ള നമ്മുടെ എല്ലാവിധ എന്ത് തന്ത്രപ്രധാനമായിട്ടുള്ള എല്ലാ കേന്ദ്രങ്ങളിലും ഡേറ്റകൾ ആക്രമിക്കുക, ഹാക്കേഴ്സ്. ഇതൊരു ഇതൊരു യുദ്ധം തന്നെയാണ്. പിന്നെ എ ഐയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും. അപ്പോൾ ഒരു രാജ്യം എന്ന് പറയുന്നത് നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇതുമാണ്. മിസൈൽ മാത്രമല്ല, ഡേറ്റ, ഇലക്ട്രോണിക് ജാമിങ്, ഡ്രോണുകൾ, പിന്നെ അകത്തുള്ള കുറെ കുത്തിത്തിരിപ്പുകൾ, ഇതെല്ലാമാണ് ഒരു രാജ്യത്തിന്റെ പ്രശ്നം. ഇതിനൊക്കെ സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഡിഫൻസ് ഓഫ് സൊല്യൂഷൻ കൊടുക്കുന്നത്. അമേരിക്കയിലായാലും യൂറോപ്പിലായാലും അവരെന്നൊക്കെ പറയുന്നത് തദ്ദേശീയമായി അവർക്ക് വേണ്ടിയാണ് എല്ലാം നിർമ്മിക്കുന്നത്. അവിടെ ഒരുപാട് ബ്യൂറോക്രസി പ്രശ്നങ്ങളുണ്ട്, ഭയങ്കര വലിയ പ്രൊഡക്ഷൻ ഒരുപാട് സമയമെടുക്കും. അവർക്ക് അവർക്ക് വേണ്ടിയ മുൻഗണന. അമേരിക്ക എന്തുണ്ടാക്കിയാലും ഫസ്റ്റ് അമേരിക്ക, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ വേണം ആർക്കെങ്കിലൊക്കെ വിറ്റു കൊടുക്കാം, F thirty five F sixteen ഒക്കെ. പക്ഷെ ഇസ്രായേലില്ല. ഇസ്രായേൽ എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ത്യൻ, അപ്പൊ ഇന്ത്യൻ പ്രദേശത്തേക്കാണ്. നമ്മുടെ ഏഷ്യക്കുള്ളതാണെങ്കിൽ ആ ഒരു സൊല്യൂഷൻ, യൂറോപ്പിനൊരു സൊല്യൂഷൻ, അമേരിക്കയിലേക്ക് വേറെ സൊല്യൂഷൻ. എഫ് തേർട്ടി ഫൈവ് ശരിക്കും ഉണ്ടാക്കിയത് അമേരിക്കയുടെ ലോക്ക്ഹീഡ് മാർട്ടിൻ ആയാൽ പോലും ഉപയോഗിച്ച് തെളിയിച്ചിരിക്കുന്ന ഇസ്രായേലാണ്. കൊണ്ടുപോയി അടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? അമേരിക്കൻസ് ഒരു ഞെട്ടിപ്പോയി, അയ്യോ നമ്മുടെ എഫ് തേർട്ടി ഫൈവ് കൊണ്ട് ഇതൊക്കെ ചെയ്യാമോ എന്ന്, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചേ. ആ ഒരു എഫ് തേർട്ടി ഫൈവിന്റെ കാര്യക്ഷമത മുഴുവൻ പുറത്തെടുത്തിരിക്കുന്ന ഇസ്രായേലാണ്. ഓരോ പ്രദേശങ്ങൾക്കും അനുസൃതമായിട്ടുള്ള സൊല്യൂഷൻസ് കണ്ടെത്തുക. അതുമാത്രമല്ല, പരിശീലനം, പരിപാലനം, അപ്ഗ്രേഡുകൾ, സാങ്കേതിക ഉപദേശം, സപ്ലൈ ചെയിൻ ആശ്രിതത്വം എല്ലാം കൊടുക്കുന്നതായിരിക്കും ഇസ്രായേൽ. അതായത് ലോകത്തിന്റെ മുഴുവൻ ഒരു ആർക്കിടെക്ചർ, ഒരു വീട് ബിൽഡ് ചെയ്യുന്ന പോലെ ഒരു രാജ്യത്തിന് വേണ്ട സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ സൊല്യൂഷൻസും ബിൽഡ് ചെയ്ത് കൊടുക്കുക. കോടികളാണ് അവർ ഉണ്ടാക്കുന്നത്. അവർക്ക് വളരെ വ്യക്തമാക്കി മനസ്സിലായി ആദ്യം തന്നെ, അതായത് ഡിഫൻസുമായി ബന്ധപ്പെട്ട് സെൽഫ് സസ്റ്റൈൻഡ് ആയിരിക്കണം. ഒരു കോമ്പണന്റ് പോലും ഒരു രാജ്യത്തെ ആശ്രയിച്ചാണെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂല. അതുകൊണ്ടാണ് ഹൂതികളായാലും ഹിസ്ബുള്ളയായാലും ഓരോ യുദ്ധം കഴിയുന്തോറും സമ്പത്ത് വർദ്ധിക്കുകയാണ്. ബാക്ക് ഓർഡറാണ് പല രാജ്യങ്ങളും, പല മുസ്ലിം ദേശങ്ങളായിട്ടുള്ള സൗദി ആയാലും ഇന്തോനേഷ്യ ആയാലും വരി നിൽക്കുകയാണ്. ഒന്ന് തരാമോ സുഹൃത്തെ ഞങ്ങൾക്ക് നിങ്ങളുടെ ഈ പറയുന്ന ഡേറ്റ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന സിസ്റ്റംസ് ഞങ്ങളെ കൊണ്ട് ഉപയോഗിക്കാമോ? ഒരു ആഗോള ഹബ്ബായി മാറുന്ന ഇസ്രായേൽ ഇൻഡസ്ട്രിയൽ ടെക്നോളജിയിൽ, ഡിഫൻസ് ടെക്നോളജിയിൽ. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, മൂന്ന് തരത്തിലുള്ള, അതായത് റിസർച്ച്, ഫീൽഡിൽ ചെയ്യുന്ന പട്ടാളക്കാരെല്ലാം ഒരു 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 കൊളാബറേഷൻ. ശരിക്കും പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്താ കഥ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, മൂന്ന് കമ്പനികളുടെ ഷെയറുകൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പൊ പലരും പറയുന്നുണ്ടായിരിക്കും ഈ പാലസ്തീനെ ഈ ലണ്ടനും ബ്രിട്ടനും ഫ്രാൻസൊക്കെ അംഗീകരിച്ചിരിക്കുന്ന പാലസ്തീനോടുള്ള സങ്കട സന്തോഷം കൊണ്ടല്ല, കുശുമ്പ് കൊണ്ടാ. കാരണം എന്തുകൊണ്ടാ? ഈ മാർക്കറ്റ് ആരുടെയായിരുന്നു മുമ്പ്? ഈ മാർക്കറ്റ് എല്ലാം യൂറോപ്പിന്റെ ആയിരുന്നു, ജർമ്മനിയുടെ മാർക്കറ്റ് ആയിരുന്നു, ഫ്രാൻസിന്റെ മാർക്കറ്റ് ആയിരുന്നു, ബ്രിട്ടന്റെ മാർക്കറ്റ് ആയിരുന്നു, അമേരിക്കയുടെ മാർക്കറ്റ് ആയിരുന്നു.
അവരുടെ മാർക്കറ്റ് മുഴുവൻ കൊണ്ടുപോയി ഇന്ന് ലോകത്തിന് ഡിഫൻസ് ടെക്നോളജി, അവരുടെ ഡേറ്റ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ടെക്നോളജി, സിഗ്നൽ പ്രൊട്ടക്ട്, എല്ലാ ടെക്നോളജികളും ആർക്കിടെക്ചർ ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത് ജൂതനെയാണ്. അവർക്ക് ഭയം. അതല്ല നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ പാലസ്തീനികളല്ല അല്ല അവർക്ക് സ- സന്തോഷിപ്പിക്കേണ്ടത്. അവരുടെ ഭയം ജൂതനെയാണ്. കാരണം ജൂതൻ കൈയടക്കുമോ എന്നുള്ള ഒരു പേടി ആ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അതായത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, പല മാധ്യമങ്ങളും ഇതിനെപ്പറ്റി പറയാറില്ല. പക്ഷെ ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. ഈ മൂന്ന് കമ്പനികളുടെ ബാക്ക് ഓർഡർ തന്നെ ബില്യൺസ് ആൻഡ് ബില്യൺസ്. ഇന്ത്യ പോലും നമുക്കറിയില്ല, മിസൈൽ ടെക്നോളജി, ഡ്രോൺ ടെക്നോളജി ഇസ്രായേലുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു, ഇന്ത്യക്ക് തരുന്നു. അതാണ് ഇസ്രായേൽ ലോകത്തിന് മുഴുവൻ സുരക്ഷ ഒരുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം.